അയ്യപ്പേട്ടാ, എം സ്വരാജിൻ്റെ കൈയൊക്കെ പിടിച്ചുയർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഞാൻ പരിശോധിക്കുമ്പോഴേ, ഞാൻ എടുത്തൊക്കെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈപിടിച്ചുയർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ ആകെ ജയിച്ചിട്ടുള്ളത് കെ രാധാകൃഷ്ണനും you are പ്രദീപും മാത്രമാണ്.
പ്രദീപുമാണ്, ചേലക്കര പ്രദീപ്.
ചേലക്കരയിൽ ചേലക്കരയിൽ വളരെ ഭൂരിപക്ഷം കുറവായിരുന്നു, ജയിച്ചു എന്ന പേര് മാത്രമേ ഉള്ളൂ. അതിൽ മറ്റൊരു അഭിപ്രായം പറയാൻ പറ്റുന്നത് കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വോട്ട് ആയിട്ടുള്ള അതെ, ആ വോട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
മണ്ഡലത്തിലെ വ്യക്തിപരമായിട്ടുള്ള ചേലക്കരയിലെ ബന്ധം.
ഞാൻ ചോദിക്കുന്നത്, എം സ്വരാജിന്റെ ഗതി ബാക്കിയുള്ളവരുടെ പോലെ താഴെ പോകാനായിരിക്കുമോ?
എം സ്വരാജിൻ്റെ ഗതി അവിടെ അല്പം നിൽക്കട്ടെ.
ഉം.
അദ്ദേഹം കൈപിടിച്ച് ഉയർത്തിയ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രജിത വായിച്ചു അല്ലേ?
ഉം, ഉം.
നമ്മുടെ ജോ ജോസഫ് തൃക്കാക്കര, അതിവിടെ അത് ഓരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയണം, അല്ലെങ്കിൽ ഒഴുക്കമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയാം.
തൃക്കാക്കരയിലെ
തൃക്കാക്കര ജോ ജോസഫ്, പിന്നീട് വന്നത് പുതുപ്പള്ളിയിൽ ജെയ്ക്ക് ജെയ്ക്ക് സി തോമസ്, പിന്നെ ആലത്തൂർ കെ രാധാകൃഷ്ണൻ, പാലക്കാട് സരിൻ പാലക്കാട് സരിൻ, പിന്നെ ചേലക്കര പ്രദീപ്, വയനാട് സത്യൻ മൊകേരി, then Nilambur ഇപ്പോൾ എം സ്വരാജ്.
ജെയ്ക് സി തോമസ്.
അപ്പോൾ ഇതിൽ എത്ര തന്നെ കൈപിടിച്ച് ഉയർത്തിയിരുന്നാലും നമുക്ക് തുടക്കം മുതലൊരു നമ്മൾ ഒരു വിദ്യാർത്ഥി, ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികളെന്ന രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇത് എങ്ങനെയായിത്തീരും എന്നുള്ളത് നമുക്ക് ആ പൾസ് കണ്ടറിയാൻ പറ്റും. ഒന്ന്, നേതാക്കളുടെ ബോഡി ലാംഗ്വേജ്. നേതാക്കൾക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. എത്ര തന്നെ വെള്ളം കോരിയാലും ഈ ചെടി കിളുക്കാൻ പോടില്ല എന്ന് അവർ നമ്മളെ കാണിക്കും. അത്തരത്തിലൊന്ന് തന്നെയായിരുന്നു ഈ തൃക്കാക്കര സംഭവിച്ചത്.
ഉം.
തൃക്കാക്കര ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥാനാർത്ഥിയെ ആർക്കും അറിയത്തു പോലും ഇല്ലായിരുന്നു. ഇങ്ങനൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഇല്ലാത്തോണ്ടാ ഇവിടെ സി പി എമ്മിന് ഒരു പാർട്ടി ചിഹ്നം എറണാകുളത്ത് കൊടുക്കുന്നതിൽ എന്താ പ്രശ്നം? നിങ്ങളൊരു നല്ല സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിൽ എന്താ ഇവർക്ക് വിഷമം? അവർ ജോ ജോസഫ്
അതും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊക്കെ വളരെ നാടകീയമായിട്ടായിരുന്നു ആ പ്രഖ്യാപനം പോലും.
അന്ന് സി പി എമ്മുകാരുടെ യുവാവായ നേതാവ് എം ശ്രീ ബഹുമാനപ്പെട്ട രാജീവാണ് ഇവിടെ സംസ്ഥാന സെക്രട്ടറി. പി രാജീവ് എന്ന ബുദ്ധി ബുദ്ധിജീവിയാണ് അന്ന് ഇവിടുത്തെ നേതാവ്. അപ്പോൾ ബുദ്ധിജീവി എങ്ങനെയാ ഈ ഈ പറയുന്ന ഡോക്ടർ ജീവിയെ കൊണ്ടുവന്നത്? പ്രീത പറഞ്ഞ പോലെ ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടറല്ലേ ഇദ്ദേഹം?
ഡോക്ടറായിരുന്നു എന്നാണ്.
ആ അതിനും അവർ അടയാളം കണ്ടെത്തി. ഇപ്പം ചിലപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരെന്നെ വഴക്ക് പറയും, നിങ്ങൾ ഈ എല്ലാ കാര്യത്തിനും എക്സ്ക്യൂസ് പറയരുത് ചേട്ടാ, നിങ്ങൾ എന്തിനാ ഈ പറയുന്നതിന് എക്സ്ക്യൂസ് പറയണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എക്സ്ക്യൂസ് പറയുന്നത് എന്തിനാണെന്നറിയോ?
ഉം.
ഈ ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എക്സ്ക്യൂസ് പറയുന്നത്. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉള്ളൊരു കുഴപ്പമാണ്, എന്തിന് എക്സ്ക്യൂസ് പറയുക എന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള എക്സ്ക്യൂസ് ഉടനെ പറഞ്ഞെന്നറിയോ, ജോ ജോസഫ് ഇവിടുത്തെ ഒരു എന്താ പറയുക എന്ന് പറയും, ഞാൻ കമ്മ്യൂണിസ്റ്റ് ആണെന്നല്ല ഇതിൽ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഈ ജോ ജോസഫിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ലത്തീൻ സമുദായത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അതായത് ഇവരുടെ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ ആന കണ്ടുപിടുത്തങ്ങളാണ്,
പക്ഷെ ആർക്കറിയാമായിരുന്നു ജോ ജോസഫിനെ?
അതാണ്. പക്ഷെ പ്രീത, അത് പറയുമ്പോഴും ഉണ്ടല്ലോ, ആർക്കും അറിയാത്ത സ്ഥാനാർത്ഥിയാണെന്ന് പറയുമ്പോഴും ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ ലോകസഭാ സ്ഥാനാർത്ഥിയായി വന്ന രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് വന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല.
അദ്ദേഹത്തിന്റെ മിടുക്ക് മാത്രമല്ല, ബി ജെ പിയുടെ മിടുക്കാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതല്ല, നമ്മൾ കണ്ടെത്തിയതാണ്. അതായത് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഇവർ കണ്ടെത്തിയിട്ട് തുടക്കം മുതൽ ഇവിടെ ഞാൻ കണ്ടതാണ്, ഞാൻ എറണാകുളത്ത് താമസിക്കുക, എം എം മണി മുതൽ വീണ ജോർജ് വരെ ഇവിടുത്തെ പല മന്ത്രിമാരും ഇവിടെ വന്നു. ഇവരുടെയൊക്കെ ബോഡി ലാംഗ്വേജിൽ നമ്മൾ ഇനി എത്ര വെള്ളം കോരിയാലും വരാൻ പോകുന്നില്ല സഖാവേ. ആലുവയിൽ നിന്ന് സഖാക്കൾ ഇവിടെ വന്നിരുന്നു വർക്കിന്, ബാക്കി വേറെ കളമശ്ശേരിയിൽ നിന്ന് വന്നിരുന്നു, ഇനി എറണാകുളം ജില്ലയിൽ നിന്ന് വരാത്തൊന്നുമില്ല, തിരുവനന്തപുരത്ത് നിന്ന് സഖാക്കൾ ഉടുത്തൊരുക്കി ഇവിടെ വന്നിരുന്നു. എന്നിട്ട് എന്തായി? അപ്പൊ അന്ന് മുതൽ തന്നെ ഇതിൻ്റെ ഈ പിണറായി പങ്കെടുത്ത വേദി എവിടെയായിരുന്നറിയോ? ഹൈവേയിലായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്, ജോ ജോസഫിന് വേണ്ടി. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിണറായി വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇനി വലിയ സ്റ്റേജ് കെട്ടിയത് കൊണ്ടോ മന്ത്രിമാർ ഇരുപത്തൊന്ന് വന്നത് കൊണ്ടോ വോട്ട് ചെയ്യുന്നവർ തീരുമാനിക്കണം. ഇദ്ദേഹം കൈപിടിച്ച് ഉയർത്തിയ പത്ത് പേരെ എടുത്താൽ ഏഴ് പേരും തോറ്റതാ, ബാക്കി മൂന്ന് പേരും അവരുടെ മികവുകൊണ്ട് ജയിച്ചതാ.
അതാ ഞാൻ ചോദിച്ചത്, മാൻഡ്രേക്കാണോ?
ആ മാൻഡ്രേക്ക് ആയിരിക്കാൻ സാധ്യതയുണ്ട്. മാൻഡ്രേക്ക് ആണെങ്കിലുമേ ഈ മാൻഡ്രേക്കിന് ചില ചില സാധനങ്ങൾ, ചില കൂടോത്രങ്ങൾ, ചില പിന്നെ കൗടില്യന്മാരെ വീട്ടിൽ വെച്ചാൽ, കൗടില്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ചാണക്യരെന്ന് അർത്ഥം വരും, ചില ബുദ്ധിരാക്ഷസന്മാരെ വീട്ടിൽ വെച്ചാൽ അത് ചിലപ്പോൾ വടക്കോട്ട് തിരിച്ചു വെച്ചാൽ ശരിയായിരിക്കും, അല്ലെങ്കിൽ തെക്കോട്ട് തല വെച്ചാൽ അത് ഇവർക്കൊരു ബുദ്ധിയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
ഉം. ആ അതെ അതെ, ഇത് എങ്ങോട്ട് സ്ഥാനം ശരിയാണ്.
സ്ഥാനം ആ സ്ഥാനം ശരിയായാൽ ശകുനം ശരിയാവും എന്ന് പറയും.
ഉം. ഉം.
അത്തരത്തിൽ ശകുനം ശരിയായി വെക്കാൻ കഴിയുന്ന ഒരാൾ കൂടെ ആണ് ഇദ്ദേഹം. അപ്പൊ അങ്ങനെ ബോഡി ലാംഗ്വേജിൽ തൃക്കാക്കര പോയി ജയ് ജയിക്ക് ജയിക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ജയിക്ക് ഇനി ആ ജന്മം ഒരിടത്തും ജയിക്കാൻ പോകുന്നില്ല. ജയിക്കിൻ്റെ ഈ പറയുന്ന രീതിയിൽ ജയിക്ക് പാവം ബലിയാടാണ്, സ്വരാജിനെ പോലെ മറ്റൊരു ബലിയാടാണ്. ജയിക്ക് വന്നിരുന്ന ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട്
ചതുരവടിവത്ത ഭാഷയിൽ സംസാരിക്കാനല്ലാതെ
ആ ആ ചതുര വഴിവത്ത ഭാഷയൊക്കെ ഇവിടെ ആർക്ക് വേണം?
ആ ഒരു ഒരു കോടി പുച്ഛം നിറഞ്ഞ മുഖഭാവത്തിൽ അങ്ങനെ പറയാന്നല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ ഇന്നലെ ഇന്നലെ നമ്മൾ തമ്മിൽ സംസാരിച്ചു നമ്മൾ തമ്മിൽ ഇന്നലെ സംസാരിച്ചു ഞാൻ അറിയാതെ പ്രത്യയശാസ്ത്രപരമായി എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ പ്രീത തന്നെ പറഞ്ഞു മതി മതി നിർത്ത് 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 അല്ലേ? ഇവിടെ ആർക്ക് ദഹിക്കാൻ, ആർക്ക് ദഹിക്കാൻ? അപ്പൊ അതുകൊണ്ട് ജയിക്ക് ഒരു കാലത്തും ജയിക്ക് ജയിക്കില്ല ജയിക്കൂല.
ജയിക്കൂല.
ആ ജയിക്കിന് എടേ നീ വിഷമിക്കണ്ടേ, ഞാൻ നീ ഇത്രയും കാലം എന്നെ വന്നിരുന്ന് പ്രതിരോധിച്ചുകൊണ്ടിരുന്നതല്ലേ മീഡിയയിൽ, ഞാൻ ദാ വന്നിട്ടുണ്ട്, നിന്നെ ദാ കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്, പോരെ. ഇത് അത് കാണിക്കാൻ വേണ്ടി ജയിക്കിൻ്റെ അടുത്ത് വന്ന്. പിന്നെ പാലക്കാട് സരിൻ, പാലക്കാട് സരിൻ എ കെ ബാലൻ എന്ന അടിമ കണ്ടെത്തിയതല്ലേ? എ കെ ബാലൻ എന്ന പാർട്ടിയുടെ പിണറായി വിജയന്റെ പാദസേവകൻ കണ്ടെത്തിയതല്ലേ? ഇപ്പൊ അദ്ദേഹം കരഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്, എനിക്ക് എ കെ സെന്ററിൽ വരാൻ കഴിയുന്നില്ല, എന്നെ പാർട്ടി മറന്നു അമ്മേ.
ഉം. എ കെ ജി സെന്ററിൽ വന്നിട്ട് കാലം മണമടിച്ചിട്ട് നാള് കുറേയായി എന്നാണ്.
ആ ആ ആ എ കെ സെന്ററിൽ അമ്മേ, ഞാൻ എ കെ സെന്ററിൽ പോയിട്ട് കാലങ്ങളായി അമ്മേ. ഈ എ കെ സെന്ററിലെ അല്ല, ഈ എ കെ ബാലനാണ് കണ്ടെത്തിയത്.
പ്രജിത, എ കെ ബാലനൊക്കെ ഉണ്ടല്ലോ, മന്ത്രിയായിരുന്നപ്പോൾ കാണാനുള്ള അപൂർവ ഭാഗ്യം കിട്ടിയ ചില വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എ കെ ബാലനെ കാണാൻ. എന്തോ ഗമയായിരുന്നു എ കെ ബാലനൊക്കെ. പാർട്ടി കൊണ്ട് നേടാൻ പറ്റുന്ന എല്ലാ നേട്ടവും കയറിയ ഒരു നേതാവാണ് എ കെ ബാലനൊക്കെ. ഏതായാലും പോട്ടെ, അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഏതായാലും ഈ പറയുന്ന രീതിയിൽ പാലക്കാട് സരിനെ ദാ കൈപിടിച്ചിട്ട് എവിടെ എന്ത് രക്ഷയുണ്ടോ? ക്രിസ്റ്റൽ ക്ലിയർ സരിൻ പണി കിട്ടി. Then Chelakkara, Chelakkara Pradeep എന്ന് പറയുമ്പോൾ പ്രദീപിൻ എന്ന് പറഞ്ഞാൽ പ്രദീപിന് പ്രദീപിൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്. പ്രദീപിൻ്റെ വ്യക്തിത്വം അയാളൊരിക്കൽ എം എൽ എ ആയിരുന്നേ. അവിടെ നമ്മൾ ഒരു പേര് കൂടെ പറയണേ, രാധാകൃഷ്ണൻ. അവിടെ വർക്കിന് ഈ പറയുന്ന നമ്മളൊക്കെ പോയിട്ടുണ്ടായിരുന്നു അവിടെ. അന്ന് അവിടെ ആൾക്കാരൊക്കെ നല്ല വർക്കായിരുന്നു. ആൾക്കാരൊക്കെ പറഞ്ഞത് രാധേട്ടൻ്റെ മണ്ഡലമല്ലേ, രാധേട്ടനെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ആ രാധേട്ടനെ പാർട്ടിക്ക് അഭിമ പാർട്ടിക്ക് അഭിമതനല്ല രാധേട്ടൻ. എന്നിട്ട് രാധേട്ടൻ അവിടെ പ്രസംഗിക്കാൻ വന്നോ, രാധാകൃഷ്ണൻ വരുന്നോ, രാധാകൃഷ്ണൻ വരുമോ എന്ന് രണ്ട് ഘട്ടം ഒരു ഒരു കൂട്ടം സഖാക്കളെ വിളിച്ചു പറയും, നിങ്ങൾ പോകരുത്, നിങ്ങൾ അവിടെ എന്തിനു പോകണം, നിങ്ങൾ അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, അവൻ വർക്ക് ചെയ്യട്ടെ, പ്രദീപ് വർക്ക് ചെയ്യേണ്ടതല്ലേ. അതും രാധാകൃഷ്ണൻ കേൾക്കും. അടുത്ത വേറെ പിണറായിയുടെ ആൾക്കാർ, നിങ്ങൾ പോകണം, പോയില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. രാധാകൃഷ്ണൻ എല്ലാം കേട്ടു. രാധാകൃഷ്ണൻ അറിയാം പാർട്ടിയുടെ അടുക്കും ചിട്ടയും. രാധാകൃഷ്ണൻ്റെ അമ്മ ഈ അടുത്തിടയ്ക്കാണ് മരിച്ചത്.
അതെ അതെ
അദ്ദേഹം അവിവാഹിതനാണ്. അദ്ദേഹം ഒരു നല്ല നേതാവാണ്, ഒരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്. കമ്മ്യൂണിസ്റ്റിനേക്കാൾ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യസ്നേഹിയെ ചേലക്കര ഓർത്തത് കൊണ്ടാണ് പ്രദീപ് ജയിച്ചത്. അവിടെയും ബഹുമാനപ്പെട്ട പിണറായി വിജയൻ പോണോ വേണ്ടേ, പോണോ വേണ്ടേ, രാധാകൃഷ്ണൻ ആദ്യം അങ്ങോട്ട് പോവോ, പോയിട്ട് ഞാൻ പോവാം. അതായത് അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തെ ഭരിക്കുന്നത് ഭയങ്കരമായ ഈഗോയാണ്. വി എസിനെ പ്രകീർത്തിച്ചപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അല്ലേ? അന്ന് വി എസിനെ അന്ന് വി എസിനെ പ്രകീർത്തിച്ചപ്പോൾ വ്യക്തിപൂജ സി പി എമ്മിൽ ഇല്ല.
അതെ, ഇപ്പൊ ഇതെല്ലാം ഉണ്ടല്ലോ,
ഇപ്പോൾ എൻ്റെ തല എന്തുകൊണ്ട് വേദിക്കരികിൽ കണ്ടില്ല അല്ലേ?
അതുകൊണ്ട് അതിനൊരു ഈർഷ്യത
ആ ഈർഷ്യത. അപ്പൊ ഇത്തരത്തിൽ പ്രദീപിനെ അങ്ങനെയാണ് പോയത്. അടുത്ത് നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ വയനാട് സത്യൻ മൊകേരി. സത്യൻ മൊകേരി നമുക്ക് എഴുതിക്കളയാൻ കഴിയില്ല. സി പി ഐയുടെ എൻ്റെ എൻ്റെയൊക്കെ പത്താം ക്ലാസ് കാലത്തോ എൻ്റെ പഠനകാലത്തൊക്കെ ഞാൻ ഒരുപാട് ആരാധനയോടെ കണ്ടിരുന്നൊരു നേതാവാണ് സത്യൻ മൊകേരി. സി പി ഐയുടെ ആനമലിഞ്ഞാലൊന്നും തൊഴുത്തിക്കെട്ടാൻ പറ്റില്ല. സത്യൻ മൊകേരി നല്ലൊരു നേതാവാണ് സി പി ഐയുടെ. ഈ സി പി ഐയും സി പി ഐയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരുപറ്റം നേതാക്കളുള്ളൊരു പാർട്ടിയാണ് സി പി ഐ. അതിലൊരാളാണ് സത്യൻ മൊകേരി. സത്യൻ മൊകേരിക്ക് വേണ്ടി അദ്ദേഹം പോയി പോയി എന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അത് അദ്ദേഹം തോറ്റെങ്കിൽ അത് അദ്ദേഹത്തിന് ഈ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു കെട്ടുകാഴ്ചയെ കണ്ണുമടച്ച് വിശ്വസിച്ച കുറേ പാവങ്ങളാണ് അദ്ദേഹത്തിനെ തോപ്പിച്ചതെന്നേ പറയാൻ പറ്റൂ. പാവങ്ങളെന്നേ പറയാൻ പറ്റൂ. ഇവിടെ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടന്നു, എന്തെല്ലാം വിഷയങ്ങളുണ്ടായി, എവിടെ പോയി എവിടെ പോയി പ്രിയങ്ക? പ്രിയങ്കയുടെ പ്രതികരണം വേണ്ട വിഷയങ്ങൾ എന്തെല്ലാം ഉണ്ടായി ഇവിടെ ഉണ്ടോ? അപ്പോൾ അതങ്ങനെ അത് സത്യൻ മൊകേരിയുടെ അദ്ദേഹം പോകേണ്ടതാണ്. അദ്ദേഹം അറച്ചറച്ച് പോയെങ്കിലും അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ സി പി എമ്മാർക്ക് സി പി ഐയുടെ ഒരു പുച്ഛം ഇപ്പോഴും ഉണ്ട്.
അതുണ്ടല്ലോ.
ആ അവർക്ക് ആ അതെ അതെ, അപ്പോൾ അതിന് പറ്റിയൊരു സെക്രട്ടറി കൂടെയാണ് ഇപ്പോൾ ഉള്ളത്.
അത് ഇപ്പോഴും ഓരോ നിലപാടുകളിലും നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതുമാണ്.
വേദികളിൽ ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ സി പി ഐയും സി പി എമ്മും ഒന്നാകണം ഒന്നാകണം എന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ ചിരിക്കും, പിണറായിയും ചിരിക്കും.
നടന്നത് തന്നെ.
നടന്നു തന്നെ. ആശയപരമായി രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരെ എങ്ങനെ ചേരാൻ? അപ്പോൾ അതങ്ങനെ നിന്നോട്ടെ. പിന്നീട് നമ്മളിപ്പോൾ നിലമ്പൂർ സ്വരാജിൻ്റെ കേസ്, ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അദ്ദേഹം ഇപ്പോൾ കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ സ്വരാജിനെ ജയിപ്പിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇന്നലെ ഇദ്ദേഹം വന്ന് ഉദ്ഘാടനം ഉദ്ഘാടിച്ചതോടുകൂടി ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ഷോ കൂടെ കണ്ടപ്പോഴത്തേക്ക് ജനങ്ങൾ ഇനി വോട്ട് ചെയ്യണോ സ്വരാജിന് ചെയ്യണോ എന്നുള്ള തീരുമാനത്തിലേക്ക് പോകും. കാര്യം ചില കാര്യങ്ങളിൽ ചിലർ രംഗത്ത് വരേണ്ട കാര്യമില്ല. ബിഹൈൻഡ് the curtain നിന്നുകൊണ്ടാണ് നിയന്ത്രിക്കേണ്ടത്. ഇദ്ദേഹം എന്തിനെന്തിലൂടെ പോയത്? കാര്യം കേരളം
അല്ല, കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോയതിൽ തെറ്റെന്ന് പറയാൻ പറ്റില്ല.
അല്ല, മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹം പക്ഷേ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം അവിടെ പോയി നടത്തിയ പ്രസംഗം അതൊരു ഷോ ഓഫ് ആണ്, അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
ഷോ ഷോ അല്ല പ്രീത, അദ്ദേഹം പോയതിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. ചില കാര്യങ്ങളിൽ ചില വ്യക്തികൾ മാറി നിന്ന് ചെയ്യുന്നതാണ് നല്ലത്. ചില വ്യക്തികളോട് ആൾക്കാർക്ക് ഈർഷ്യതയുണ്ട്. ആ ഈർഷ്യത പ്രത്യക്ഷത്തിൽ അവർ പ്രകടമാക്കും. ഇദ്ദേഹം കൊല്ലത്ത് പോയിട്ട് പരനാറി പ്രയോഗം നടത്തിയ ഓർമ്മയുണ്ടല്ലോ ഈ പ്രേമേന്ദ്രനെതിരെ. അന്ന് ഈ party general secretary M A ബേബിയാണെന്ന് മത്സരിച്ചത്. പ്രേമേന്ദ്രൻ്റെ കൂടെയാണ് തോറ്റത്. അദ്ദേഹം അവിടെ കുണ്ടറയുള്ള ഒരാളാണ് ബേബി. അയാളുടെ അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി ജീവിതം തീർന്നോ?
അതെ,
അദ്ദേഹം ഇപ്പം ഇനി എന്താ, അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി ശരിയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളിൽ ചിലർ ബിഹൈൻഡ് the curtain നിൽക്കുന്നതാണ് നല്ലത്. പ്രീത പറഞ്ഞു ശരി, മുഖ്യമന്ത്രിയാണ്, വരേണ്ടതാണ്, ഉദ്ഘാടനം ചെയ്യണം. ശരി, അങ്ങനെയെങ്കിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ നാവിലെ വികട സരസ്വതി നിങ്ങളവിടെ വിളമ്പേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അത് വികട സരസ്വതി അല്ല ചേട്ടാ, അത് മനഃപൂർവ്വം അഹങ്കാരത്തിന്റെ പുറത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്.
അതേ അഹങ്കാരം കാണിച്ച് അഹങ്കാരം ആ അതെ,
അത് അദ്ദേഹം നിർത്താൻ തയ്യാറായില്ലെങ്കിൽ നമുക്ക് വേറൊന്നും പറയാനില്ല. കാരണം നമ്മളെപ്പോഴും പറയും വരുന്ന ഇലക്ഷൻ, വരുന്ന തിരഞ്ഞെടുപ്പ്, തദ്ദേശം, നിയമസഭ എന്നൊക്കെ നമ്മളിങ്ങനെ ഘോരഘോരം പറയും. പറഞ്ഞിട്ടൊരു കാര്യമില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഭരിക്കുന്നത് ഈഗോയാണ്.
അദ്ദേഹത്തിനെ ഭരിക്കുന്ന അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു ഈഗോയാണ്.
ആ ആ ഈഗോ പോകാതെ പാർ അതെ, അദ്ദേഹം ഇപ്പോഴും ഒരു മുഖ്യമന്ത്രി രീതിയിലല്ല പ്രവർത്തിക്കുന്നത്.
അദ്ദേഹം എന്ന അദ്ദേഹം എന്ന പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറി ആ
അദ്ദേഹം ചേട്ടൻ പറഞ്ഞതുപോലെ പാർട്ടി സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്തായാലും വരും കാലം കാണാം.
എന്തായാലും കേവലം കേവലം ഒരു പത്തോട്ടെങ്കിലും ആ സദസ്സിലുള്ളവർ ഇങ്ങനെ ഇത്ര മുടയാണെങ്കിൽ കേരള കോൺഗ്രസ് ബിക്കാരന്മാർ ഒരു പത്തോട്ടെങ്കിലും ഉണ്ടല്ലോ.
കാരണം ആൾക്കാർ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എൽ ഡി എഫ് എന്തിന് എന്തിന് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അവിടെ പോയി എൻ്റെ ധാർഷ്ട്യം നിങ്ങൾ ഇനിയും കാണണമെന്നുള്ള രീതിയിൽ വീണ്ടും പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല മുഖ്യമന്ത്രിക്ക്.
പിന്നല്ലാതെ ആ ആ എന്തിന് തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ അവിടെ ചെന്ന് അദ്ദേഹം തന്നെ വെടിമരുന്ന് ഇട്ട് കൊടുത്ത് അദ്ദേഹം തന്നെ ആ പിന്നെ എന്താ പറയുക ആ പുരയ്ക്ക് തീ കൊളുത്തി എന്ന് വേണമെങ്കിൽ പറയാം. വെടിമരുന്ന് അദ്ദേഹം അദ്ദേഹമായിട്ട് തന്നെ ഇട്ട് കൊടുത്തു.
അതെ.
ഇനി അവിടെ കൂടിയ സദസ്സിലുണ്ടായിരുന്നവർ ഇത് കത്തിക്കണോ അതേ തളി തളിച്ചണയ്ക്കണോ എന്നുള്ളത് ആലോചിക്കട്ടെ.